ലോകപ്രസിദ്ധമായ ജഡായുപ്പാറ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിട്ട് വന്നതല്ല, അനൗദ്യോഗികമായി വന്നതാണ്. പലരെയും കണ്ടു, പല സഞ്ചാരികളുമായി സംസാരിച്ചു. തമിഴ്നാട്ടിലുള്ളവർ, ആന്ധ്രയിലുള്ളവർ, നമ്മുടെ കേരളത്തിലെ തന്നെ പല ഭാഗങ്ങളിലുള്ളവർ. എല്ലാവർക്കും ഒരു പോസിറ്റീവ് വൈബാണ്. ഒട്ടേറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ് ജഡായുപ്പാറ. ഇതുപോലെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കേരളത്തിൽ ഒട്ടനവധിയുണ്ട്. ഇവയൊക്കെ നമുക്ക് ജനകീയമാക്കി മാറ്റണം. കൂടുതൽ കൂടുതൽ സഞ്ചാരികളെ ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് ആകർഷിക്കാൻ സാധ്യമാകുന്ന നിലയിലേക്ക് നമുക്ക് കൂട്ടായി ഇടപെടണം. ഇന്നലെ വരെ നിങ്ങൾ നൽകിയ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ തുടർന്നും നൽകണം.